Blue വേവ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എടുത്തിരിക്കുന്ന ടോപ്പിക്ക് മലയാളം വിപരീത പദങ്ങൾ എന്നതാണ്. ഫസ്റ്റ് ഖണ്ഡം. അതിൻ്റെ വിപരീത പദം എന്ന് പറയുന്നത് അഖണ്ഡമാണ്. ഖണ്ഡം എന്നാൽ മുറിക്കുക എന്ന്, മുറിഞ്ഞു പോകുക എന്നർത്ഥം വരുന്നതാണ്. അഖണ്ഡം എന്നാൽ തുടർച്ചയായി മുറിഞ്ഞു പോകാതെ കണ്ടിന്യൂസ് ആയിട്ട് പോകുക എന്നാണ്. അടുത്തത് അഗ്രജൻ. അഗ്രജൻ്റെ വിപരീത പദം അവരജൻ ആണ്. അവരജൻ അവരജൻ എന്നാൽ അനിയൻ എന്നും അഗ്രജൻ എന്നാൽ ജ്യേഷ്ഠനെന്നുമാണ് വരുന്നത്. അടുത്ത അടിമ. അടിമയുടെ വിപരീത പദം ഉടമ. അതിഥി. അതിൻ്റെ വിപരീത പദം ആതിഥേയൻ എന്നാണ്. അതിഥിയെ സ്വീകരിക്കുന്ന ആരോ അവരെ ആതിഥേയൻ എന്ന് പറയാം. അടുത്തത് അനിവാര്യം. അനിവാര്യത്തിൻ്റെ വിപരീത പദം നിഷേധ്യമാണ്. അനിവാര്യത്തിൽ നമുക്ക് അനിഷേധ്യവും പറയാമേ. അപ്പം അതിൻ്റെ വിപരീത പദം എന്ന് പറയുന്നത് നിഷേധ്യമാണ്. അടുത്തത് അനുകൂലം. അനുകൂലത്തിൻ്റെ വിപരീത പദം പ്രതികൂലം. അനുകൂലം എന്ന പോസിറ്റീവ് കണ്ടീഷൻ എന്നാണ്. പ്രതികൂലം എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് കണ്ടീഷനാണ് അർത്ഥം വയ്ക്കുന്നത്. അടുത്തത് അനുപേക്ഷണീയം. അനുപേക്ഷണീയത്തിൻ്റെ വിപരീത പദം ഉപേക്ഷണീയമാണ്. ഉപേക്ഷണീയം. അടുത്തത് അന്യാധീനം. അന്യാധീനം എന്ന് പറഞ്ഞാൽ വിട്ടുപോകുക എന്നർത്ഥം വരുന്നതാണ്. അതിൻ്റെ വിപരീത പദം സ്വാധീനമാണ്. അതായത് നമ്മുടെ കൈവരുതിക്കുള്ളിൽ നിൽക്കുന്നത് എന്ന് അർത്ഥം വരുന്നതാണ്. അടുത്തത് ഉപകാരം. ഉപകാരത്തിൻ്റെ വിപരീത പദം എന്ന് പറയുന്നത് അപകാരമാണ്. അപകാരം എന്ന് വെച്ചാൽ ഉപദ്രവം എന്നാണ് അർത്ഥം വരുന്നത്. അത് അടുത്തത് പ്രത്യക്ഷം. പ്രത്യക്ഷം എന്നാൽ ഡയറക്റ്റ്, ഡയറക്റ്റ് എന്നാണ്. അതിൻ്റെ വിപരീത പദം പരോക്ഷം, ഇൻഡയറക്റ്റ് എന്നാണ്. അടുത്തത് അപേക്ഷ. അപേക്ഷ വേണമെന്നർത്ഥം വരുന്നതാണ്. അതിൻ്റെ വിപരീത പദം ഉപേക്ഷ, വേണ്ട എന്ന് ഉദ്ദേശിക്കുന്നത്. അടുത്തത് അഭിജ്ഞൻ. അഭിജ്ഞൻ എന്നാൽ അറിവുള്ളവരാരോ അതി അവരെ അഭിജ്ഞൻ എന്ന് പറയാം. അതിൻ്റെ വിപരീത പദം അനഭിജ്ഞനാണ്. അതായത് അറിവില്ലാത്തവൻ എന്നർത്ഥം വരുന്നതാണ്. അടുത്തത് അഭിവൃദ്ധി. അഭിവൃദ്ധി എന്നാൽ വളരുക എന്നാണ്. അതിൻ്റെ വിപരീത പദം അധോഗതി, വളർച്ചയില്ലാത്ത, മുരടിക്കുക എന്നൊക്കെ അർത്ഥം വരുന്നതാണ്. അടുത്തത് ആരോഹണം. അതിൻ്റെ വിപരീത പദം എന്ന് പറയുന്നത് അവരോഹണമാണ്. നമ്മൾ അസെൻഡിങ് ഓർഡർ, ഡിസെൻഡിങ് ഓർഡർ എന്ന് പറയുന്നത്. അടുത്തത് സുലഭം. സുലഭം എന്നാൽ ധാരാളമായി ലഭിക്കുന്നത് എന്നാണ്. അതിൻ്റെ വിപരീത പദം എന്ന് പറയുന്നത് ദുർലഭമാണ്, വളരെ കുറച്ച് എന്ന് അർത്ഥം വരുന്നതാണ്. അടുത്തതാണ് അഴൽ. അഴൽ എന്നാൽ ദുഃഖം എന്നാണ്. അതിൻ്റെ വിപരീത പദം ആനന്ദം, സന്തോഷം എന്നാണ്. അടുത്തത് ആകർഷണം. ആകർഷണത്തിൻ്റെ വിപരീത പദം എന്ന് പറയുന്നത് വികർഷണമാണ്. ആകർഷണം, വികർഷണം.
അടുത്തതാണ് ആധാനം. ആധാനം എന്നാൽ അതിൻ്റെ വിപരീത പദം പ്രധാനം എന്നാണ്. ആധാനം, പ്രധാനം. അടുത്ത വാക്ക് ആധുനികമാണ്. ആധുനികത്തിൻ്റെ വിപരീത പദം പൗരാണികമാണ്. പൗരാണികം. ആനുകൂല്യം, പ്രാതികൂല്യം. ആനുകൂല്യം, പ്രാതികൂല്യം. ആർദ്രം, ആർദ്രം, സാന്ദ്രം. ആർദ്രം അകന്നു നിൽക്കുന്ന അവസ്ഥ, അകന്ന് അതായത് ഒട്ടും അടുപ്പമില്ലാതെ അകന്നകന്ന് നിൽക്കുന്നതാണ്. സാന്ദ്രം എന്ന് പറയുന്നത് അടുത്ത് നിൽക്കുന്നതിനെയാണ്, അതായത് തിങ്ങി നിറഞ്ഞു നിൽക്കുക എന്നാണ്. അടുത്തത് ആപത്ത്. ആപത്ത് വിപരീത പദം നിരാപത്തെന്നും പറയാം, സമ്പത്ത് എന്നും പറയാം. ആപത്ത്, നിരാപത്ത് ഓർ സമ്പത്ത്. ആശിസ് അനുഗ്രഹം എന്നാണ് അർത്ഥം വരുന്നത്. അടുത്ത അതിൻ്റെ വിപരീത പദം ശകാരം എന്നാണ്, എന്നാൽ ശാപം എന്നാണ്. ആഴി. ആഴി എന്നാൽ സമുദ്രം എന്നാണ്. അതിൻ്റെ വിപരീത പദം ഊഴി എന്നാണ്. ഊഴി എന്ന് വെച്ചാൽ ഭൂമി, കരപ്രദേശം എന്നർത്ഥം വരുന്നതാണ്. ആഴി, ഊഴി. ഇഹം. ഇഹം എന്ന് പറഞ്ഞാൽ ഇവിടെ എന്നാണ്. അതിൻ്റെ വിപരീത പദം പരം, വേറെ സ്ഥലത്ത് കുറിക്കാൻ ഉപയോഗിക്കുന്നതാണ്. അടുത്തതാണ് ഒരുമ. ഒരുമയുടെ വിപരീത പദം ഇരുമ. പലതായി ഇരിക്കുന്നത് എന്നാണ് ഇരുമയുടെ അർത്ഥം. ഒരുമ എന്ന് പറയുന്നത് ഒന്നിച്ചിരിക്കുക, ഒന്നായിരിക്കുന്നതിനെയാണ്. അടുത്താണ് ഉഗ്രം. ഉഗ്രത്തിൻ്റെ വിപരീത പദം ശാന്തമാണ് ഓർ അശാന്തം എന്നും പറയാം. ഉഗ്രം, ശാന്തം. ഉച്ചം, നീചം. ഉച്ചം എന്നാൽ എന്ന് പറയുന്നത് ഉയ ഏറ്റവും ഉയർന്നു നിൽക്കുന്നത്, ഉച്ചിയിൽ നിൽക്കുക എന്ന് പറയത്തില്ല, അതിന് ഉയർന്നു നിൽക്കുക എന്നതാണ്. നീചം എന്ന് പറയുന്നത് താഴെ നിൽക്കുന്നത്, ഏറ്റവും താഴെ നിൽക്കുന്നത് എന്നാണ്. ഉച്ചം, നീചം. ഉപക്രമം, അതിൻ്റെ വിപരീത പദം ഉപസംഹാരം എന്നാണ്. ഉപ ഉപക്രമം എന്നാൽ തുടക്കം എന്നാണ്, അതിൻ്റെ ഒരു തുടക്കം വയ്ക്കുക എന്നാണ്. ഉപസംഹാരം എന്ന് പറയുന്നത് കൺക്ലൂഷനാണ്, ഒടുക്കമാണ്. അടുത്തത് അത്താഴം. അത്താഴത്തിൻ്റെ വിപരീത പദം മുത്താഴമാണ്. അത്താഴം എന്ന് പറയുന്നത് അത്താഴം എന്ന് പറയുന്നത് രാത്രി കഴിക്കുന്ന ഭക്ഷണത്തെയാണ് നമ്മൾ അത്താഴം എന്ന് പറയുന്നത്. മുത്താഴം എന്ന് പറയുന്നത് അത്താഴം ഒഴികെയുള്ള ഏതൊരു ആഹാരവും മുത്താഴമാണ്. അടുത്താണ് അങ്കുശം. അങ്കുശം എന്നാൽ സംശയം എന്നാണ്. അങ്കുശം വിപരീത പദം നിരങ്കുശമാണ്, സംശയമില്ലാത്ത അവസ്ഥ. അങ്കുശം, നിരങ്കുശം. അടുത്തത് അടുത്താണ് ക്രമം. ക്രമത്തിൻ്റെ വിപരീത പദം അക്രമമാണ്. ക്രമം എന്നാൽ ക്രമമായി പോവുക എന്നാണ്. അക്രമം എന്നാൽ ക്രമം തെറ്റിയുള്ളത് എന്നാണ്. അടുത്താണ് കൃതജ്ഞനൻ. അതിൻ്റെ വിപരീത പദം എന്ന് പറയുന്നത് കൃതജ്ഞനൻ ആണ്.
കൃതജ്ഞൻ എന്നാൽ നന്ദിയുള്ളത് എന്നാണ്. കൃതജ്ഞൻ എന്നാൽ നന്ദിയില്ലാത്തത്. നന്ദിയില്ലാത്തത് എന്നതിൻ്റെ ഒറ്റപ്പദമായിട്ടും ചോദിക്കാം. അടുത്താണ് ക്ഷയം. ക്ഷയത്തിൻ്റെ വിപരീത പദം അക്ഷയമാണ്. ക്ഷയം എന്നാൽ നശിക്കുന്നത് എന്നാണ്. അക്ഷയം എന്നാൽ നശിക്കാത്തത് എന്നാണ്. അതുപോലെ തന്നെ അർത്ഥം വരുന്നതാണ് ശരം. ശരം എന്നാൽ നശിക്കുന്നത് എന്നാണ്. അതിൻ്റെ വിപരീത പദം അക്ഷരമാണ്. അപ്പോൾ ഇതിന് രണ്ടിനും ഒരേ അർത്ഥമാണ് വരുന്നത്. അടുത്താണ് അഗ്രം. അഗ്രത്തിൻ്റെ വിപരീത പദം പുച്ഛമാണ്. അഗ്രം എന്ന മുന്നറ്റം എന്നും പുച്ഛം എന്നാൽ പിന്നറ്റവും എന്നാണ്. നമ്മൾ പുച്ഛം എന്ന പുച്ഛിക്കുക എന്നല്ല, അതിൻ്റെ ശരിയായ അർത്ഥം പിന്നറ്റം എന്നാണ്. അടുത്താണ് അഗ്രഗണ്യൻ. അഗ്രഗണ്യൻ വിപരീത പദം അഗണ്യൻ എന്നാണ്. അഗ്രഗണ്യൻ എന്നാൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് എന്നാണ്. അഗണ്യൻ എന്നാൽ പരിഗണിക്കാത്തത് എന്നാണ് അർത്ഥം വരുന്നത്. അടുത്തത് അഘം. അഘം എന്നാൽ അഘത്തിൻ്റെ വിപരീത പദം അനഘമാണ്. അനഘം എന്നാൽ പാപമില്ലാത്തത് എന്നാണ്. പാപമില്ലാത്തത് എന്നാണെങ്കിൽ അഘം എന്ന് പറയുന്നത് പാപം എന്നാണ്. അടുത്താണ് അഘാഘം. അത് പാപപങ്കിലമായ എന്നാണ്. അപ്പോൾ അതിൻ്റെ വിപരീത പദമാണ് പുണ്യാഹം എന്ന് പറയുന്നത്. അത് പരിശുദ്ധമായ എന്നാണ്. അടുത്തത് അണിയം. അണിയം വിപരീത പദം അമരമാണ്. അണിയം വിപരീത പദം അമരം. അമരം എന്ന് പറയുന്നത് പിൻഭാഗം എന്നാണ്. അണിയം എന്ന് പറയുന്നത് വഞ്ചിയുടെ മുൻഭാഗം എന്നാണ്. ഒരു വഞ്ചിയുടെ പിൻഭാഗത്തെ അമരമെന്നും മുൻഭാഗത്തെ അണിയം എന്നുമാണ് പറയുന്നത്. അതിശയോക്തി. അതിശയോക്തി വിപരീത പദം ന്യൂനോക്തിയാണ്. ന്യൂനോക്തി എന്ന് പറയുന്നത് റിയൽ സിറ്റുവേഷൻ ആണ്. അപ്പം അതിശയോക്തി എന്ന് പറയുന്നത് അതിനു മുകളിലുള്ളൊരു അവസ്ഥയാണ്. അടുത്തത് അത്ര. അതിൻ്റെ വിപരീത പദം തത്രയാണ്. അത്ര എന്ന് പറയുമ്പോൾ അവിടെ, തത്ര എന്ന് പറയുമ്പം ഇവിടെ. അടുത്തത് നിഗ്രഹം. നിഗ്രഹം ഓപ്പോസിറ്റ് അനുഗ്രഹമാണ്. നിഗ്രഹം എന്നാൽ ശാപം എന്നാണ്. അപ്പോൾ അതിൻ്റെ വിപരീത പദം അനുഗ്രഹമാണ്. അനുമോദനം വിപരീത പദം അനുശോചനമാണ്. അനുമോദനം എന്നാൽ പ്രശംസിക്കുക എന്നാണ്. അനുശോചനം ദുഃഖസൂചകമാണ്. ഏകം വിപരീത പദം അനേകം. ഏകം എന്നാന്ന് പറയുന്നത് ഒന്നോ ഒറ്റ എന്നർത്ഥം വരുന്നത്. അപ്പം അനേകം എന്ന് പറയുമ്പം ഒന്നിൽ കൂടുതലുള്ളതിനാണ് അനേകം എന്ന് പറയുന്നത്. അന്യം.
വിപരീത പദം സ്വന്തം. അന്യം എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ, സ്വന്തം എന്ന് പറയുമ്പോൾ ഞാൻ, എൻ്റെ എന്നർത്ഥം വരുന്നതാണ്. അന്തം, അതിൻ്റെ വിപരീത പദം ആദിയാണ്. അന്തം അവസാനമാണെങ്കിൽ ആദി തുടക്കമാണ്. അന്തർഭാഗം, അത് അന്തർഭാഗത്തിൻ്റെ വിപരീത പദം എന്ന് പറയുന്നത് ബഹിർഭാഗമാണ്. അന്തർഭാഗം എന്ന് പറയുമ്പോൾ ഉൾവശമാണ്. അപ്പോൾ ബഹിർഭാഗം എന്ന് പറയുന്നത് പുറമേയുള്ളത്. ഉത്കൃഷ്ട, വിപരീത പദം അപകൃഷ്ടം. ഉത്കൃഷ്ടം എന്ന് പറയുന്നത് മികച്ചത് എന്നാണ്. അപകൃഷ്ടം എന്ന് പറഞ്ഞാൽ മോശപ്പെട്ടത്. അണിമ, വിപരീത പദം മഹിമ. അണിമ എന്ന് പറയുമ്പോൾ മോശപ്പെട്ട സ്ഥിതി എന്നാണ്. അപ്പോൾ മഹിമ എന്ന് പറയുന്നത് ഏറ്റവും മഹനീയമായ സ്ഥിതി എന്നാണ്. അപരാധി, വിപരീത പദം നിരപരാധി. തെറ്റ് ചെയ്യാത്ത ആളെ നിരപരാധി എന്നും തെറ്റ് ചെയ്ത ആളെ അപരാധി എന്നും നമുക്ക് പറയാം. അബദ്ധം, വിപരീത പദം സുബദ്ധം. അബദ്ധം എന്നാൽ കൃത്യമായി ചെയ്യാത്തത് എന്നാണ്. സുബദ്ധം എന്നാൽ കൃത്യമായി ചെയ്യുന്നത്. അടുത്തത് അഭാവം, വിപരീത പദം സാന്നിധ്യം. അഭാവം എന്നാൽ ആബ്സെൻസിനെയാണ് അർത്ഥം വെക്കുന്നത്. അപ്പോൾ സാന്നിധ്യം പ്രസൻസ് ആണ്. പ്രാചീനം, പ്രാചീനം എന്നാൽ പഴയത് എന്നാണ്. അർവാചീനം പുതിയത് എന്നാണ്. പ്രാചീനം, അർവാചീനം. മേയം, മേയം വിപരീത പദം അമേയം എന്നാണ്. മേയം എന്നാൽ അളക്കാവുന്നത് എന്നാണ്. അപ്പം അമേയം എന്താണ്? അളക്കാനാവാത്തത് എന്നാണ്. ഉദയം അസ്തമയം, ഉദയം അസ്തമയം. അലസം ഉജ്ജ്വലം, അലസമായിരിക്കുക, ഉജ്ജ്വലമാകുക എന്ന് പറയാം. അലസം ഉജ്ജ്വലം. അല്പജ്ഞൻ ബഹുജ്ഞൻ. അല്പജ്ഞൻ എന്നാൽ അല്പം മാത്രം അറിവുള്ളവൻ എന്നാണ്. ബഹുജ്ഞൻ ഒരുപാട് അറിവുള്ളവൻ. അപ്പം അല്പം മാത്രം അറിവുള്ളവനെ എന്ത് വിളിക്കും? അല്പജ്ഞൻ എന്ന് വിളിക്കും. ബഹുജ്ഞൻ ഒരുപാട് അറിവുള്ള വ്യക്തി എന്നാണ്. അവഗാഹം, വിപരീത പദം മസൃണമാണ്. അവഗാഹം എന്നാൽ ആഴത്തിലുള്ളത് എന്നാണ്. മസൃണം എന്ന ഉപരിതലത്തിലുള്ളത് എന്നാണ്. അസ്മാകം, അസ്മാകം വിപരീത പദം യുഷ്മാകം ആണ്. അസ്മാകം ഞങ്ങളുടേത്, ഉഷ്മാകം നിങ്ങളുടെ. അഹങ്കാരം നിരഹങ്കാരം, അഹങ്കാരം നിരഹങ്കാരം. അഹങ്കാരി വിനീതൻ. അഹങ്കാരിയുടെ വിപരീത പദം വിനീതൻ എന്നാണ്. ആഘാതം പ്രത്യാഘാതം, ആഘാതം പ്രത്യാഘാതം.
ആച്ഛാദനം, അനാച്ഛാദനം. ആച്ഛാദനം എന്നാൽ മൂടി വയ്ക്കുക എന്നാണ്. അനാച്ഛാദനം ചെയ്യുക എന്ന് പറഞ്ഞാൽ തുറന്നു കാണിക്കുക എന്നാണ്. ആർജവം, വക്രത. ആർജവം, വക്രത. വക്രത എന്നാൽ വളഞ്ഞത് എന്നാണ്. ആദിമം, അന്തിമം. ആദിമം തുടക്കവും അന്തിമം ഒടുക്കവുമാണ്. ആഭിമുഖ്യം, വൈമുഖ്യം. ആഭിമുഖ്യം എന്നാൽ താല്പര്യമെന്നും വൈമുഖ്യം എന്നാൽ താല്പര്യമില്ലാത്തത് എന്നാണ്. ആവിർഭാവം, തിരോഭാവം. ആവിർഭാവം ഉണ്ടായി വരിക എന്നാണ്. തിരോഭാവം ഇല്ലാതാക്കുക എന്നാണ്. ആശ, നിരാശ എന്നാണ്. ആശ, നിരാശ എന്നാണ്. ആസ്തികൻ, നാസ്തികൻ. നാസ്തികൻ എന്നാൽ ഈശ്വര വിശ്വാസമില്ലാത്തവൻ എന്നാണ്. അപ്പം ആസ്തികൻ ഈശ്വര വിശ്വാസമുള്ളയാൾ എന്നാണ്. ഇന്നത്തെ ടോപ്പിക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.